ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ജ്ഞാനദർശനം മന്ത്രം അഞ്ച്. യഥാവത് വസ്തുവിജ്ഞാനം രജ്ജുതത്വാവബോധവത് യത്തത് യഥാർത്ഥവിജ്ഞാനം അയഥാർത്ഥമതോ വന്യതാ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ജ്ഞാനദർശനം മന്ത്രം അഞ്ച്. ഉള്ളത് പാമ്പല്ല കയറാണ് എന്ന സത്യം വെളിപ്പെട്ട് കിട്ടുന്നത് പോലെ വസ്തു എന്താണോ അതിനെ അങ്ങനെ തന്നെ അറിയുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. ഉള്ളത് പാമ്പാണ് എന്ന തരത്തിൽ ഇപ്പറഞ്ഞതിന് വിപരീതമായിട്ടുള്ള അറിവ് അയഥാർത്ഥ ജ്ഞാനമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.